നമസ്കാരം, ഞാൻ Hariprasad, S K P agro farm, Vaniyamkulam. നമ്മളിന്ന് കുളമ്പ് മാവിൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. കുളമ്പ് മാങ്ങ, ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും റെഗുലറായിട്ട് കായ്ക്കുന്ന ഒരു മാവാണ് കുളമ്പ് മാവ്. ഇപ്പം യൂട്യൂബിലൊക്കെ എല്ലാവരും അറിയുന്നൊരു മാങ്ങയാണ്. എങ്കിലും ഇതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ എവിടെയും പറയാത്ത ചില കാര്യങ്ങളും കൂടി പറയാച്ചിട്ടാണ്. എന്ന് വെച്ചാൽ പുഴുക്കേടില്ല, അതുപോലെ കൊലകുത്തി കായ്ക്കും, എല്ലാ വർഷവും റെഗുലറായിട്ട് കായ്ക്കും, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്. കുളമ്പിൽ വേറെ വേരിയൻറ്റുകൾ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്, സീഡ് മുളച്ചിട്ടൊക്കെ. ചിലതിന് സ്വാദ് കുറവുണ്ട്. നല്ല ഇനം തിരഞ്ഞെടുത്ത് നമ്മൾ നടണം. അതുപോലെ കായ്ഫലം വളരെ കുറവുള്ള കുളമ്പ് മാവ് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. നല്ല ഇനം, നന്നായിട്ട് കായ്ക്കുന്ന ഇനങ്ങൾ സെലക്ട് ചെയ്യണം. കൊല കുത്തിയിട്ട് ഇങ്ങനെ കൊലയിൽ രണ്ട് നാലെണ്ണം അഞ്ചെണ്ണം ആറെണ്ണം ഒക്കെ ഉണ്ടാവും ഇങ്ങനെ കായ്ക്കുന്ന ഇനങ്ങൾ. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വവ്വാൽ കടിക്കാത്ത മാങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. വവ്വാൽ കടിക്കില്ല എന്നല്ല എൻ്റെ ഉദ്ദേശം. എന്താ വെച്ചാൽ ഒരു കൊലയിൽ തന്നെ ഒരേ സമയത്ത് രണ്ടും നാലും ഒക്കെ ഒരുമിച്ച് പഴുക്കും, മൂന്ന് മാങ്ങയൊക്കെ ഒരുമിച്ച് പഴുക്കും. ആ സമയത്ത് കൊലയിൽ വേണമെങ്കിൽ ഒരു മാങ്ങയിൽ വവ്വാൽ കടിക്കുമ്പോഴേക്കും ചെറുങ്ങനെ ഇളകുമ്പോഴേക്കും പെട്ടെന്ന് ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഞെട്ടറ്റ് വീഴുന്നൊരു പ്രകൃതമാണ് കുളമ്പ് മാങ്ങയ്ക്ക്. അതുകൊണ്ട് തന്നെ ഒന്നിൽ വവ്വാൽ കടിക്കുമ്പോഴേക്കും മറ്റേത് പഴുത്തത് വീഴും. നമുക്ക് നല്ലൊരു മാവിൽ സ്വതവേ വലിയ ഹൈറ്റ് പോയ ഒരു നല്ല മാവാണെങ്കിൽ, നല്ല മാങ്ങയാണെങ്കിൽ കുറേ വവ്വാൽ കടിച്ച മാങ്ങയും ഒന്നോ രണ്ടോ നല്ല മാങ്ങയാണ് കിട്ടാറ്. പക്ഷേ കുളമ്പ് മാങ്ങേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല മാങ്ങകളുടെ നടുക്ക് കുറച്ച് വവ്വാൽ കടിച്ച മാങ്ങ ഉണ്ടാവുള്ളൂ കുളമ്പിൽ. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. എത്ര താഴെ കാഴ്ച കണ്ടില്ലേ, വളരെ താഴെ നമുക്ക് നിലത്തുനിന്ന് വളരെ താഴെയാണ് ഇപ്പോൾ കായ്ച്ചിട്ടുള്ളത്. നന്നായിട്ട് കായ്ക്കും. നല്ല ഇനം കുളമ്പ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളമ്പ് മാങ്ങ നമുക്ക് വീട്ടിൽ നടാൻ, നിലത്ത് നടാൻ പറ്റിയൊരു മാങ്ങയാണ്. ഏറ്റവും നല്ലൊരു മാങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഗുണങ്ങൾ. പുഴുക്കേടില്ല എന്നുള്ളത് പ്രധാന ഗുണം. പിന്നെ വലിയ ഹൈറ്റിൽ പോയാൽ പോലും എല്ലാ മാങ്ങയും കിളികൊത്തിപ്പോയി വവ്വാൽ കടിച്ച് പോയി നമുക്ക് പരാതി ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമുക്ക് എന്നും രാവിലെ വന്നു കഴിഞ്ഞാൽ നാലോ അഞ്ചോ മാങ്ങ അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് കഴിക്കാനുള്ള മാങ്ങ എന്തായാലും ഒന്ന് കിളിയൊന്നും കൊത്താതെ നിലത്ത് വീണ് കിടക്കുന്നുണ്ടാവും. കുറച്ചൊക്കെ കിളി കൊത്തിപ്പോയാലും നമുക്ക് കിളി കൊത്താത്ത മാങ്ങകൾ ഒരുപാടുണ്ടാവും. അതാണ് കുളമ്പ് മാങ്ങയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതൊന്ന് അങ്ങനെ യൂട്യൂബിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് പറയണമെന്നാണ് എൻ്റെ പ്രധാന ഉദ്ദേശം ഉണ്ടായിരുന്നത്. വളരെ നല്ലൊരു മാങ്ങ, എല്ലാ അർത്ഥത്തിലും നല്ല ടേസ്റ്റുള്ള സൂപ്പർ മാങ്ങയാണ് കേട്ടോ. അതിൽ നല്ല വേരിയൻറ്റ് വാങ്ങി നടണമെന്ന് മാത്രമേ ഉള്ളൂ. കായ്ഫലം കുറവുള്ള ഇനങ്ങളും കണ്ടിട്ടുണ്ട് കുളമ്പിൽ. നന്നായിട്ട് ഇങ്ങനെ കൊല കുത്തി കായ്ക്കുന്ന ഇനങ്ങളുടെ തൈകൾ നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളൂ. ഇതിൻ്റെ തോലിനൊക്കെ കട്ടി അങ്ങനെ വളരെ വലിയ കട്ടിയൊന്നും തോന്നാറില്ല. പക്ഷേ ഇതിന് ഈ പുഴുക്കേട് ലെവലേശം കാണാറില്ല. പിന്നെ കൊമ്പുണക്കം പോലുള്ള അസുഖങ്ങൾ ഇതിനങ്ങനെ കാണാറില്ല. വളരെ നല്ലൊരു മാങ്ങയാണ്. ആ പഴുത്ത് ആ ഒരുപാട് കായായാലും കൊമ്പ് ചിലപ്പോൾ ഇടിഞ്ഞു പോകുമെന്ന് പറയുന്നത്. അതെന്താ വെച്ചാൽ അങ്ങനെ അത്രയും ഗംഭീരമായിട്ട് കായ്ക്കും, നല്ല രീതിയിൽ കായ്ക്കും. അതാണ് കുളമ്പിൻ്റെ പ്രത്യേകത.